ഇങ്ങനെ ഈ തലേണ കാലിൻ്റെ അടിയിലൂടെ ഇട്ട് ഉരുട്ടൂ. ഇതെല്ലാവർക്കും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പിടിച്ചു വെച്ച് നോക്കൂ, അതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നല്ലേ? ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ പ്രിമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം മാറിയിട്ടില്ലെങ്കിൽ പറയൂ, ഇതിന് മാർക്കറ്റിൽ കാണുന്ന മരുന്നുകൾ വാങ്ങി കുടിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ഞാൻ Dr.Basil Yousuf. ഈ നാളുകളിൽ ഒരുപാട് തെറ്റിദ്ധാരണയുള്ള വിഷയമാണ് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ശീഘ്രസ്ഖലനം, അതല്ലെങ്കിൽ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക, തൃപ്തിയാവാതെ സ്ഖലനം സംഭവിക്കുക, അല്ലെങ്കിൽ സ്ഖലനം സംഭവിച്ചാൽ അയ്യോ അത് പോയല്ലോ കുറച്ച് നേരം കൂടെ വേണമെന്ന് തോന്നുക. ഇത്തരത്തിൽ ലൈംഗികതയിൽ പുരുഷന് തൃപ്തി കിട്ടുന്നതിൻ്റെ മുൻപ് സ്ഖലനം സംഭവിക്കുകയും പിന്നീട് ഉദ്ധാരണമില്ലാതെ ലൈംഗികത നിൽക്കുകയൊക്കെ ചെയ്യുന്ന പ്രശ്നങ്ങൾ ഒരുപാട് പേരനുഭവിക്കുന്നുണ്ട്. ഇതിലെ രസം എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് രോഗങ്ങളെക്കാൾ ഇൻ്റർനെറ്റിൽ തിരയുന്നത് ഇതാണ്. കാരണം ഇതൊരുപാട് പേരനുഭവിക്കുന്നുണ്ട്. എന്നാൽ ആശുപത്രിയിലേക്ക് ആളുകൾ വരുന്നില്ല. ഇത് ആശുപത്രിക്ക് ആളെ വരുത്താൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇൻ്റർനെറ്റിലൊക്കെ ഉള്ള പല തെറ്റായ വിവരങ്ങളും കണ്ടുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ അഡിക്റ്റായിട്ട് തെറ്റായ രീതിയിലേക്ക് പോകുന്നത് ഒഴിവാക്കാനാണ് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നിങ്ങളെ പഠിപ്പിക്കുന്നത്. എന്തിനാ അത് പഠിപ്പിക്കുന്നത് അറിയോ? ഇതറിഞ്ഞാലാണ് ശരി ഏതാ തെറ്റേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. പലരും ഇതറിയാത്തതിൻ്റെ പേരിൽ പല കെണികളിലും ചാടുന്നു എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ചാടാതിരിക്കാനാണ് ഇതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ Dr.Basil Yousuf, Dr.Basil's homeo hospital, Pandikkad, മലപ്പുറം ജില്ല. സെക്സ് എന്നുള്ളത് അല്ലെങ്കിൽ ലൈംഗികത എന്നുള്ളത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അത് മലം പുറത്തേക്ക് പോകുന്ന പോലെ, വെള്ളം കുടിച്ചാൽ അത് മൂത്രമായിട്ട് പോകുന്നത് പോലെ, നിങ്ങളുടെ രക്തം ഹാർട്ടിൽ പോകുന്ന പോലെ നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. എന്നാൽ പലർക്കും ഇത് പറയാൻ മടിയാണ്, ചോദിക്കാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ പലരും ഇത് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് കൊച്ചു പുസ്തകങ്ങളിൽ നിന്നും ബ്ലൂ ഫിലിമുകളിൽ നിന്നും അശ്ലീല വെബ്സൈറ്റുകളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അശ്ലീല വെബ്സൈറ്റുകൾ നിങ്ങളുടെ മനസ്സിൽ കുറേ പൊട്ടത്തരങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സെക്സ്, അരമണിക്കൂർ ദൈർഘ്യമുള്ള ബ്ലൂ ഫിലിം, ഒരാൾ തന്നെ 10ഉം 12ഉം സ്ത്രീകളെ ഒരേ സമയം തൃപ്തിയാക്കിയിട്ടും ഇനിയും തൃപ്തിയായില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്നത്, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ തോന്നുകയാണ് എനിക്കിങ്ങനെ പറ്റിയില്ലല്ലോ, എനിക്കെൻ്റെ പങ്കാളിനെ തൃപ്തിയാക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ എൻ്റെ പങ്കാളിയിൽ ഫെയിലിയർ ആണോ എന്നുള്ളത്. എന്നിട്ട് കുറേ ആളുകൾ ആശുപത്രിക്ക് വരും. ഈ പറയുന്ന ആളുകൾ പലരും ഒരു പ്രശ്നമില്ലാത്തവരാ. ഇവർ പക്ഷേ തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ രോഗമില്ലാതെ രോഗിയായി മാറുന്നതാ. ഇനി ആശുപത്രിക്ക് വരുന്ന രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. എനിക്കൊക്കെ പാവം തോന്നിയിട്ടാ ഒരു താത്ത വന്നിരുന്നു, താത്തയും ഭർത്താവും ഒന്നിച്ചാ വന്നിരുന്നത്. എന്നിട്ട് ആ താത്താനെ ട്രീറ്റ് ചെയ്യണം എന്നാണ് ആ ഭർത്താവ് പറയുന്നത്. എന്താ, ഇവൾക്ക് രതിമൂർച്ച കിട്ടുന്നില്ല, കുറേ നേരം അവൾക്ക് വേണം എന്ന് പറഞ്ഞു.
അപ്പോൾ നോക്കുമ്പോൾ ഇത് ഈ കാക്കാക്കാണ് പ്രശ്നമുള്ളത്. ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് 1 മിനിറ്റിൽ താഴെയാണ് ശുക്ലം പോകാനുള്ള സമയം. എന്നിട്ട് സ്ത്രീയെ കുറ്റം പറഞ്ഞിരിക്കുക. ഇങ്ങനെയുണ്ട് കേസുകൾ. അതായത് ഭർത്താവിന് പ്രശ്നം ഉണ്ടാവും, ഇത് രോഗമാണ് എന്നറിയാതെ സ്ത്രീക്കാണ് പ്രശ്നം എന്ന് പറയുന്നതും, പ്രശ്നമില്ലാതെ അനാവശ്യമായിട്ട് മരുന്ന് വാരി കുടിക്കുന്നതും. ഇതിൻ്റെ എത്രങ്ങാനും മരുന്നുകളാണ് മാർക്കറ്റിലുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം പലപ്പോഴും പല സൈഡ് എഫക്റ്റും അറ്റാക്കും കുഴഞ്ഞുവിടലും തളർച്ചയും രാത്രിയിൽ പല പ്രശ്നങ്ങളും കിഡ്നി രോഗങ്ങളും ഹാർട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇത്തരം മരുന്നാണ്. കാരണം എന്താ, ഇത് നേരെ പീടി പോയിട്ട് വാങ്ങി കുടിക്കുകയാണ്, ഇതാരോടും ചോദിക്കാതെ. ഞാൻ ഇത്രയും വലിച്ചു നീട്ടിയത് എന്തിനറിയോ? ഇത് പലരും ആരും പറഞ്ഞു കൊടുക്കലില്ല. ഇത് പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻറ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം എന്തെല്ലാം വൃത്തിയുടെക്കാർ ഇതിൻ്റെ താഴെ ഇട്ടിട്ടുണ്ടാവുക അറിയോ. എന്നാലും ഞാനിത് പറഞ്ഞു തരുന്നത് എന്തിനറിയോ? ഒരുപാട് പേരിത് വഴി തെറ്റുന്നുണ്ട്. ശരിയായ അറിവ് പറഞ്ഞു തരാത്തതിൻ്റെ പേരിൽ പലരും കൊച്ചു പുസ്തകങ്ങളെ ഇന്നും അടിസ്ഥാന ബുക്കുകളാക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. 18 വയസ്സ് കഴിഞ്ഞവർ മാത്രം ഇത് കാണുക, ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർ മാത്രം കാണുക. ഇതൊരു തമാശക്ക് പറയണതല്ല. ഒരുപാട് പേര് ഡിവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് ഇത് നിൽക്കുന്നുണ്ട്. ഭർത്താവിന് എന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ലായിരുന്നിട്ട് പല സ്ത്രീകളും സഹിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്, വേറെ രക്ഷയില്ലാത്തതുകൊണ്ട്. മൂന്നാമത്തത്, ഭർത്താക്കന്മാരെ അപകർഷതാബോധത്തോടെ ജീവിക്കുന്നുണ്ട്. നാലാമത്തത്, ഭർത്താക്കന്മാർ സംശയത്തോടെ ജീവിക്കുന്നുണ്ട്. പടച്ചോനെ, എൻ്റെ വൈഫ് വേറെ എവിടെയെങ്കിലും പോവുമോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ട് നിൽക്കുന്നുണ്ട്. വേറൊന്നുണ്ട്, സംശയിക്കുന്നുണ്ട് ഭാര്യനെ, എനിക്കെന്തായാലും തൃപ്തിപ്പെടുത്താൻ വയ്യ, ഇവള് തൃപ്തിപ്പെടൂലേ, വേറെ അടുത്തേക്ക് പോകുന്നുണ്ടോ കരുതി പേടിച്ച് നിൽക്കുന്നുണ്ട്. ഇതും അല്ലാത്തതുണ്ട്, ഭർത്താവ് ഭാര്യ അല്ലാതെ വേറെ സെക്സ് ചെയ്യാൻ പോകുന്നത്. കാരണം പോയി കഴിഞ്ഞാൽ വല്ലയിടത്തും പോയി വല്ല പൈസ കൊടുത്തിട്ട് സെക്സ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമല്ലല്ലോ, അവർക്കിത് വേഗം കഴിഞ്ഞാൽ സംഗതി അവർ ഹാപ്പിയാണ്. അപ്പോൾ ഭാര്യൻ്റെ മുന്നിൽ പരാജയമാവില്ലല്ലോ എന്ന് കരുതിയിട്ട്. ഇതേപോലെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്ന് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നത്. പറ്റുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, അതല്ലെങ്കിൽ നല്ല കമൻറ്റുകൾ ഇടുക. കാരണം ഇങ്ങനത്തെയൊക്കെ ചെയ്യാൻ ആളുകൾ മുതിരാത്തത് എന്താ അറിയോ? ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. വേണ്ടാത്തരങ്ങളുകൊണ്ട് മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം തീർക്കും. അതുകൊണ്ട് എന്താവും, ഒരാളും നല്ലത് പറയില്ല, ഫുള്ള് വേണ്ടാത്തരം പറയും. പിന്നെ ഡോക്ടർമാരിത് ചെയ്യാൻ നിൽക്കുമോ? ഞാനിത് പറയണത് നിങ്ങൾ ചികിത്സക്ക് വരാനും ആശുപത്രിക്ക് വരാനും എൻ്റെ അടുത്തേക്ക് മരുന്നെടുക്കാനും ഒന്നുമല്ല, ഒരു മരുന്ന് കൊടുക്കാതിരിക്കാൻ എൻ്റെ ഒരു കടമയായിട്ട് അത് പറയുന്നത്. അപ്പോൾ ആദ്യം പറയുന്ന സംഗതി എന്താണ് പ്രിമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം എന്ന് മനസ്സിലാക്കി തരാം. വേറൊന്നുമല്ല, ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാൽ നമുക്ക് തൃപ്തിയാവുന്നതിൻ്റെ മുമ്പ് സ്ഖലനം സംഭവിക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രതിമൂർച്ച എത്തുന്നതിൻ്റെ മുൻപ് എപ്പോഴും ശീഘ്രസ്ഖലനം സംഭവിക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല കേട്ടോ. മൂന്നാമത്തത്, അല്ലെങ്കിൽ ഇതിന് ഒരു ടൈം വെച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എങ്കിൽ 1 മിനിറ്റിൽ താഴെ ആവുമ്പോഴേക്ക് ശീഘ്രസ്ഖലനം പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക. അങ്ങനെ ആയാൽ അതും ഒരു പ്രാവശ്യം ആവുക, എപ്പോഴെങ്കിലും ആവുക ഒന്നും ആവുമ്പോൾ അങ്ങനെ പേടിക്കണ്ട. ചിലപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന ആദ്യത്തെ ദിവസം അങ്ങനെ സംഭവിച്ചേക്കാം. അപ്പം തന്നെ ആശുപത്രിക്ക് ഓടി വരുമൊന്നും വേണ്ട.
കാരണം എന്താ പറഞ്ഞാൽ, ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല ഒരു മോട്ടർ അടിക്കുന്ന, ഞാൻ എന്ന് ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്ന, നിങ്ങളൊരു പുതിയ പൈപ്പ് മോട്ടർ വാങ്ങി വെച്ചാൽ അത് ആദ്യം അടിക്കുമ്പോൾ കുറേ മിസ്സിങ് ഉണ്ടാവും, എയർ കുടുങ്ങും, ചളിവെള്ളം കയറും, അതിൻ്റെ കെമിക്കൽ ചോയ ഉണ്ടാവും. അത് നമ്മൾ ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിവാക്കും. പിന്നെ അതിങ്ങനെ ശരിയാക്കിയെടുത്ത് ഒക്കെ പിന്നെ ആകുമ്പോഴാണ് ഫ്രഷ് വെള്ളം വരിക, കറക്റ്റായിട്ട് വരിക. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ശരീരത്തിലുള്ള ലൈംഗികാവയവം. ഇത് ലെവലാക്കി ലെവലാക്കി ആ മോട്ടറും മെഷീനും ശരിയായി ശുക്ലോൽപാദനം ശരിയാക്കി എടുക്കാൻ ആദ്യം കുറച്ചുണ്ടാവും. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ആദ്യമായിട്ട് സെക്സ് ചെയ്യുന്നവരിൽ ഇങ്ങനെ കണ്ടാൽ പേടിക്കണ്ട. രണ്ടാമത്തത്, കുറേ കാലമായിട്ട് ഗൾഫിലാണ്, നാട്ടിൽ വന്നിട്ട് നിൽക്കുന്ന ആളുകളിൽ ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ വന്നാൽ പേടിക്കണ്ട. അതേപോലെ തന്നെ മനസ്സിൽ നല്ല ടെൻഷനുള്ള സമയത്ത് ഇങ്ങനെ ആയാലും പേടിക്കണ്ട. എന്നും ഇങ്ങനെ ആവലില്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ ആയി ഇനി നാളെ ഇങ്ങനെ ആവുമോ എന്ന് കരുതിയിട്ടും പേടിക്കണ്ട. എന്നാൽ ആരൊക്കെ പേടിക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. പങ്കാളിയെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അവൾക്ക് ഓർഗാസം, രതിമൂർച്ച എന്താണെന്ന് അറിയിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ സൂക്ഷിക്കണം. രണ്ടാമത്തത്, ഇതങ്ങ് ചെയ്ത് ഇതതിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോഴേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആകുമ്പോഴേക്ക് പോവുകയാണ്, ഭാര്യ തിരിഞ്ഞ് കിടക്കുകയാണ്, പ്രശ്നമാക്കണം. മൂന്ന്, ഭാര്യ പറയാണ് നിങ്ങളെക്കൊണ്ട് എനിക്ക് തൃപ്തനാവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് തൃപ്തി പഴയ പോലെ കിട്ടുന്നില്ല, എന്ത് ചെയ്യണം, പെട്ടെന്ന് ഇതാവുകയാണ് എന്ന് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. നാലാമത്തത്, ഇതോടൊപ്പം നിങ്ങൾക്ക് മറ്റ് രോഗങ്ങളുണ്ടായി, അങ്ങനെ വന്നിട്ട് പ്രമേഹം, തൈറോയ്ഡ് രോഗങ്ങൾ, ഹോർമോൺ LH, FSH പോലുള്ള ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. അത്തരം കേസുകളിൽ അവർ ചെയ്യേണ്ടതായിട്ട് ഉള്ള വീട്ടിലിരുന്ന് ചെയ്യേണ്ട 5 കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് സെക്സ് ആനന്ദകരമാവും, സമയം കൂടുതൽ കിട്ടും, കുറേ നേരം ബന്ധപ്പെടാൻ പറ്റും. അതിൽ ആദ്യം പറയുന്നത് എന്താണ് പറഞ്ഞാൽ, ഇത് സംഭവിക്കുന്നത് നമ്മളുടെ മനസ്സിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഇത് പോവോ തീരുവോ കഴിയോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. മറ്റ് പലർക്ക് ഡയബറ്റിസ്, ഷുഗർ, പ്രോസ്റ്റേറ്റിൻ്റെ രോഗങ്ങൾ, അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കം, മൂത്രക്കടച്ചിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക, ഇങ്ങനെയുള്ളത് കൊണ്ട് അത് സംഭവിക്കാറുണ്ട്. അമിതമായ സ്വയംഭോഗമുള്ള ആളുകളിൽ ഇത് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും വഴിയിൽ പോകുന്ന പെണ്ണിനെ ഒന്ന് കയറി പിടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും പെണ്ണിനെ റോഡ് സൈഡിലേക്ക് ഇതായി ഓവാലത്തിൻ്റെ ചോട്ടിലോ പാലത്തിൻ്റെ ചോട്ടിലൊക്കെ ഉള്ള, ഇപ്പം അതൊന്നുമില്ല, പെട്ടെന്ന് ഇതാക്കിയിട്ട് പഴയ രൂപത്തിൽ പറയുകയാണെങ്കിൽ, അങ്ങനെ ആ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഓവാലത്തിൻ്റെ ഇതിൽ 5 മിനിറ്റിൽ 2 മിനിറ്റിലൊക്കെ സെക്സ് ചെയ്ത് വേഗം പോകുമ്പോൾ അത്തരം ആളുകൾ ശരിക്ക് സ്വസ്ഥമായിട്ട് ഭാര്യയോട് ഒഴിഞ്ഞ് വീട്ടിലിരുന്ന് സെക്സ് ചെയ്യുമ്പോൾ അതേ രൂപത്തിൽ അവരെ മനസ്സ് സെൻസ് സെറ്റായിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ സെക്സ് ഉണ്ടായ ആളുകൾക്ക് ഇങ്ങനെ വീട്ടിൽ വന്ന് ശരിയായ സെക്സ് ചെയ്യുമ്പോഴും ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അത് അത്തരം സംഗതികൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എത്ര ആളുകൾക്കാണ് അത് കാണാറുള്ളത്. പിന്നെ പ്രായം, എന്ത് സംഗതി നിങ്ങളൊരു പുതിയ വണ്ടി വാങ്ങി നോക്കൂ, അത് ആദ്യത്തെ 1000 കിലോമീറ്ററോ 2000 കിലോമീറ്ററോ 1 ലക്ഷം കിലോമീറ്ററോ പോകുന്ന അത്ര പെർഫെക്റ്റായിട്ട് 3 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞാൽ പോവുമോ? അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്രായം അതിലൊരു ഘടകമാണ്. കുറേ കാലം സെക്സ് ചെയ്യാതിരുന്നാൽ അങ്ങനെ വരാറുണ്ട്. പിന്നെ ഓവർ സെൻസിറ്റിവിറ്റി സെക്സിൽ ഒരു വലിയ ഘടകമാണ്. പുരുഷൻ്റെ ആ ഭാഗത്ത് കൂടുതൽ സെൻസിറ്റിവിറ്റി അങ്ങനെ ഉണ്ടാവുമ്പോൾ മെല്ലെ ഇത് വെക്കുന്ന സമയത്ത് തന്നെ പ്രശ്നങ്ങളായിട്ട് സ്ഖലനം സംഭവിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. ഇതുപോലെ തന്നെ ജീവിതശൈലിയിലുള്ള വെയിറ്റ് കൂടൽ, സ്ട്രെസ്സ് കൂടൽ, വ്യായാമമില്ലായ്മ, ഉറക്കക്കുറവ്, മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ ഇതിനെ ബാധിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങളങ്ങ് പറഞ്ഞുതരാം. ഇത് ചെയ്തിട്ട് ഇത് മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചികിത്സിച്ചോളി. അപ്പം ചികിത്സിക്കുക. എന്നിട്ട് ഡിവോഴ്സ് വേണോ, സെക്സ് മുന്നോട്ട് കൊണ്ടുപോകണോ, ലൈംഗിക തൃപ്തി കിട്ടുന്നില്ല നിങ്ങൾ പറയും. ഈ 5 എണ്ണം ചെയ്താൽ തന്നെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക പറഞ്ഞാൽ ചികിത്സിക്കും. ചികിത്സിക്കുക എങ്ങനെ ചെയ്യുക പറഞ്ഞാൽ വലിയ വലിയ മരുന്നൊന്നും തരില്ല. നിങ്ങൾ ഈ മാർക്കറ്റിൽ കാണുന്ന പല മരുന്നുകളും പലപ്പോഴും ഉദ്ധരിച്ച് നിന്ന് കുറേ നേരം നിൽക്കാൻ നല്ലതാണ്. പക്ഷേ പിറ്റേന്ന് കിഡ്നിയും ഹാർട്ടും അടിച്ചു പോകും. അപ്പോൾ അത്തരം സംഗതി ഞാൻ ചെയ്യൂല. ഞാൻ എന്താ ചെയ്യാറ്, അതിനെ കൃത്യമായിട്ട് രോഗിനെ പഠിക്കും. രോഗിക്ക് ആവശ്യമായ കൗൺസിലിംഗ് വേണമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കേണ്ടവരുടെ അടുത്തേക്ക് വിടും. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒപ്പീനിയൻ കൃത്യമായി കേട്ടതിന് ശേഷം അതിന് എന്താണ് രോഗനിർണയം, എന്താണ് മരുന്ന് എന്നുള്ളത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടെ നടത്തും. അങ്ങനെ നടത്തുകയാണെങ്കിൽ ശരിയായ അർത്ഥത്തിൽ രോഗനിർണയം നടത്തി അവർക്ക് മരുന്ന് കൊടുക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഇതിൻ്റെ ശരിയായ കാരണത്തെ കണ്ടെത്തി സ്ഥിരമായി മാറുന്ന രൂപത്തിലേക്ക് ആക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്നല്ല, സ്ഥിരം ഇത് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഇങ്ങനെ മരുന്ന് കുടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അല്ലാതെ തന്നെ നാച്ചുറലായിട്ട് ഇത് ഉദ്ധാരണം ശരിയായി നിന്ന് സമയം ശരിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, ഈ കാര്യം ചെയ്തിട്ടില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട, ചികിത്സിച്ച് മാറ്റാൻ പറ്റണതാണ്. നിങ്ങൾ ആദ്യം ചികിത്സക്ക് വരണ്ട, ഇത് ചെയ്ത് നോക്കുക. എന്നിട്ട് പലരും ഇതെന്താ പറഞ്ഞാൽ ശരിയായ ചികിത്സ എടുക്കില്ല, വല്ലതും പറഞ്ഞ് വല്ലവനും പറഞ്ഞതിൽ പോയിട്ട് വീഴുകയാണ് ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾ വേണ്ട എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. പലർക്കും ഇത് ആശുപത്രിയിൽ വരാനും ഡോക്ടറോട് ചോദിക്കാനും മടിയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ നമ്പർ തരുന്നുണ്ട്. ഞാനും എൻ്റെ കൂടെയുള്ള ലേഡി ഡോക്ടറും നോക്കിയിട്ടാണ് പരിശോധിക്കുക. അവർ നോക്കിയതിന് ശേഷം മരുന്ന് ഓൺലൈൻ പരിശോധന നടത്തിയിട്ട് മരുന്ന് നിങ്ങൾക്ക് അയച്ചു തരും. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ആദികൾ ഒഴിവാക്കാനും, പലപ്പോഴും പ്രവാസികളാകെ ഒരു മാസത്തിലാണ് നാട്ടിൽ വരിക. അപ്പോൾ അതിൻ്റെ മുൻപ് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നാട്ടിൽ വരുമ്പോൾ സുഖമായ ലൈംഗിക ജീവിതം ഉണ്ടാവും. മറ്റേത് എങ്ങനെയാണെന്നാൽ വന്ന് ആദ്യം ആകെ ഒരു മാസം ഉണ്ടാവുക, ആ മരുന്നെടുത്ത് അത് കുടിച്ച് അത് ഏറ്റ് ശരിയായി വരുമ്പോഴേക്ക് പോകാനാവും. അപ്പോൾ പിന്നെ എവിടെ ഒരു ജീവിതം ഉണ്ടാവുക? ഇതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ 5 കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നിങ്ങളെ ശരീരം എന്ന് പറയുന്നത് ലൈംഗിക അവയവം എന്ന് പറയുന്നത് നിങ്ങളെ ലിംഗം മാത്രമൊന്നുമല്ല, നിങ്ങളുടെ മനസ്സ് കൂടിയാണ്, നിങ്ങളുടെ തലച്ചോറാണ്. അതുകൊണ്ട് തലച്ചോറിനെ സെറ്റ് ചെയ്യുക. ശരിയായ ലൈംഗികത ഉണ്ടാവാൻ, ശരിയായ ലൈംഗിക പ്രവൃത്തി കിട്ടാൻ ആദ്യം മനസ്സിന്ന് എനിക്കിതിന് കഴിയില്ല, എൻ്റെത് പെട്ടെന്ന് പോവും, എൻ്റെ ഭാര്യ കോപിക്കും, അവളെ തൃപ്തി അടയും, അവളെ തൃപ്തി അടയാതിരിക്കും, അവളെ തിരിഞ്ഞ് കിടക്കും, ഇന്നും പെട്ടെന്നായില്ലേ എന്ന് പറഞ്ഞ് നമ്മളെ ദേഷ്യപ്പെടും എന്നുള്ള ചിന്ത ഒഴിവാക്കുക. രണ്ടാമത്തത് പങ്കാളിയായിട്ട് തുറന്ന് സംസാരിക്കുക. മോളെ ഇതാണ് പ്രശ്നം, ഇതെന്താ ചെയ്യണ്ടു എന്നുള്ളത്. പലപ്പോഴും എന്തായിരിക്കും ഇത് അവർക്ക്, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ, ഈ സെക്സ് പറഞ്ഞാൽ സ്ത്രീയെ സംബന്ധിച്ച് ഒരു സാധനം കുറേ അതിൻ്റെ ഉള്ളിൽ വെക്കലൊന്നുമല്ല. നിങ്ങളുടെ പ്രസൻസ്, നിങ്ങൾ ആ ഫോൺ ഒഴിവാക്കി അവളെ കെയർ ചെയ്യുന്നുണ്ട് അറിയണത് തന്നെയാണ് അവൾക്ക് വലിയ സെക്സ്. ആണും പെണ്ണും തമ്മിലുള്ള സെക്സിൻ്റെ വ്യത്യാസം അതാണ്. സ്ത്രീയെ സംബന്ധിച്ച് ഇത് മനസ്സിലാക്കുക എന്നുള്ളതും അവളെ പരിഗണിക്കുക എന്നുള്ളതും തന്നെ വലിയ സെക്സാണ്. പുരുഷനാ തോന്നുന്നത് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ വെക്കണമെന്നുള്ളത്. എടോ നിങ്ങൾ മനസ്സിലാക്കുമോ, സെക്സ് എന്നുള്ളത് ഒരു സെക്സ് ടോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. ഒരു സെക്സ് ടോയ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെക്സ് ചെയ്യാൻ പറ്റും. ഒരു ഭാര്യയ്ക്ക് നിങ്ങളില്ലെങ്കിലും അത് സംഗതി നടക്കും. പക്ഷേ കെയർ എന്നുള്ളത്, ലവ് എന്നുള്ള ലോകത്തിൽ നിങ്ങൾക്ക് അവൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് മെഷീനിന് കഴിയില്ലേ? ഒരു കമ്പ്യൂട്ടറോ ഒരു സെക്സ് ടോയോ പിടിച്ച് അവളെ സ്നേഹിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത് ലവ് ആണ്, കെയറാണ്. അപ്പോൾ അവളോട് തുറന്ന് സംസാരിക്കുക. പങ്കാളിയും തന്നെ ഇതൊരു പ്രശ്നമാക്കി, ആഹാ അന്നും പോയില്ലേ, വലിയ ശല്യമല്ലോ, പിന്നെ എന്തിനാ അത് വന്നത് എന്ന് ചോദിക്കാതെ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. യുദ്ധത്തിൽ ധൈര്യം കൊടുക്കുന്ന ഒരു നല്ല മന്ത്രിയായിട്ട് നിങ്ങൾ രാജാവിൻ്റെ കൂടെ നിൽക്കുക, പ്രശ്നം തീരും. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി ഉണ്ടോ, മദ്യപാനം ഉണ്ടോ ഒഴിവാക്കുക, പുകവലി ഉണ്ടോ ഒഴിവാക്കുക. മൂന്നാമത്തത് അമിതമായിട്ട് സ്ട്രെസ് ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക, നന്നായിട്ട് ശരീരത്തെ സ്റ്റാമിനയോട് കൂടിയിട്ട് കീപ്പ് ചെയ്യുക, നന്നായിട്ട് കിടന്നുറങ്ങുക. പിന്നെ ചെയ്യാനുള്ളത് സെക്സ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ്ട. അതേപോലെ തന്നെ സെക്സ് ചെയ്ത് കുറച്ചെത്തുന്ന സമയത്ത് ഒന്ന് ഇത് ഊരി കുറച്ച് നേരം മാനസികമായിട്ട് ശ്രദ്ധയൊക്കെ ഒന്ന് തെറ്റി അവരോടൊക്കെ ഒന്ന് വർത്താനം പറയുക. സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അതാ. ആ കാര്യങ്ങൾ ഇതിൽ നിന്ന് ഡയറക്റ്റ് ശ്രദ്ധ ഒഴിവാക്കി നമ്മളിത് പോവോന്ന് ആലോചിക്കുന്നതിന് പകരം പങ്കാളിയുമായിട്ട് സമയം കൊടുത്ത് അവരോട് ആ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ അപ്പം പിടിച്ചിട്ട് ഫോണെടുത്ത് വേറെ ആളോട് ഫോണിൽ സംസാരിക്കല്ല. പങ്കാളിക്ക് തൃപ്തി കൊടുത്ത് ഇതിൽ നിന്ന് ഇത് പോവോ എന്ന ചിന്ത ഇതിൽ നിന്ന് മാറ്റി വെക്കുക. നെക്സ്റ്റ് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബന്ധപ്പെടുക. അതല്ലെങ്കിൽ ഇതിൻ്റെ ആ അവസാന ഭാഗത്തൊന്ന് ജസ്റ്റ് പിടിച്ചമർത്തി കൊടുക്കുക. സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ് എന്നാണ് അതിന് പറയുക. ഒന്ന് നിർത്തിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സ്ക്യൂസ് മെത്തേഡ് എന്നാണ്. തലഭാഗം പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് പേസ്റ്റിൻ്റെ അമർത്തുന്ന പോലെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക, വേദന ഒന്നും ഇല്ലാത്ത രൂപത്തിൽ. അപ്പോൾ ഈജാക്കുലേഷൻ കുറച്ച് വൈകി കിട്ടും. അതുപോലെ തന്നെ കോണ്ടംസ് ഉപയോഗിക്കുക എന്നുള്ളത് നല്ലൊരു മെത്തേഡാണ്. ഓവർ സെൻസിറ്റിവിറ്റി കുറയാൻ അത് നന്നായിരിക്കും. കോണ്ടംസ് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ സമയം കിട്ടാൻ അത് സഹായിക്കും. ഇനി ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ബന്ധപ്പെടുന്ന സമയത്ത് ശ്വാസം കുറച്ച് സ്പീഡിലാവും, എന്നിട്ട് വരും. ആ സമയം ഒന്ന് ശ്വാസം വയറുകൊണ്ട് ശ്വാസം വലിക്കുക.
ഇങ്ങനെ ശ്വാസം വലിച്ചാൽ എന്താ അറിയോ? സ്ലോ ആക്കുക, സ്പീഡ് കൂട്ടുക, സ്ലോ ആക്കുക, മെല്ലെ വിടുക. ഇങ്ങനെ ശ്വാസം സമയമെടുത്ത് വിടുമ്പോൾ അത് ഇജാക്കുലേഷനെ വൈകിപ്പിക്കും. അതേപോലെ തന്നെ ഒന്നും കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ റോളർ താഴെ നമ്മളുടെ കാലിൻ്റെ താഴെ ഉരുളണ തരം തലേണകളുണ്ടല്ലോ, സിലിണ്ടർ ടൈപ്പുള്ള തലേണ ഉണ്ടല്ലോ, ഇനി ഒന്നുമില്ല, ഉരുളുന്ന ഒരു മുണ്ട് റോളാക്കി വെക്കുക. ഇത് കാലിലൂടെ റോൾ ചെയ്യുക, വയറിലൂടെ റോൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ കാലിലെ മസിലും വയറിലെ മസിലും ആ റിലാക്സേഷൻ നടക്കുമ്പോൾ ഇതിൻ്റെ സ്ഖലനം, ഇജാക്കുലേഷൻ വൈകും. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ സമയം കിട്ടാൻ സഹായിക്കും. പിന്നെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് മുരിങ്ങാക്കായി, അവക്കാഡോ, അതുപോലെ തന്നെ പിസ്ത, ബദാം, വാൾനട്ട്, മത്തി, ഇത്തരം ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക. ചീര പോലെയുള്ള, മുരിങ്ങ പോലെയുള്ള, മീൻ പോലെയുള്ള, പ്രത്യേകിച്ച് കൂന്തൾ, ചെമ്മീൻ, അയല, ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുക. ഫാസ്റ്റ് ഫുഡ്, ലഹരി, സ്മോക്കിങ് ഇതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഇത് തന്നെ 99% പ്രശ്നം തീരും. ബാക്കി 1% ചികിത്സ മാറ്റാം. ഇത്രയൊക്കെ കാട്ടിയിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ വരൂ, ചികിത്സിക്കാം, അപ്പം മാറ്റിയെടുക്കാം. ഇല്ലെങ്കിൽ ഇതിലൂടെ തന്നെ മാറ്റിയെടുക്കാം. ഈ സംഗതി നിങ്ങൾ മനസ്സിലാക്കിയെന്നും നിങ്ങൾക്ക് ചെയ്ത് ഈ പ്രശ്നം ശരിയായി എന്നും, അയ്യോ ഒന്ന് വിട്ടു, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിട്ടു. നമ്മൾക്ക് ഇതിന് സമയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കെഗൽ എക്സർസൈസ് ഉണ്ട്. വേറൊന്നുമല്ല, നമ്മൾ മൂത്രമൊഴിക്കൂലേ, എല്ലാവരും മലന്ന് റിലാക്സ് ചെയ്ത് കിടക്കുക. എന്നിട്ട് മൂത്രമൊഴിക്കുമ്പോൾ നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ പിടിച്ച് നിർത്താൻ നോക്കൂലേ, മൂത്രം പോകുമ്പോൾ പെട്ടെന്ന് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പിടുത്തമുണ്ടല്ലോ, അതേപോലെ ഒന്ന് പിടിച്ച് നിൽക്കൂ. എന്നിട്ട് മെല്ലെ വിടുക. വീണ്ടും മൂത്രം പിടിക്കുക, മെല്ലെ വിടുക, വീണ്ടും ഒന്ന് പിടിക്കുക, വിടുക. മൂത്രം ഒഴിക്കണ്ട കേട്ടോ. ഒഴിക്കുമ്പോൾ നമ്മൾ പിടിക്കാൻ എന്താണോ ചെയ്യണേ അത് ചെയ്യാം. മസിൽ പഠിപ്പിച്ചു തരാൻ പറഞ്ഞതാ. അങ്ങനെ ചെയ്യുക, വിടുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം കിടന്ന് റിലാക്സ് ചെയ്ത് ചെയ്യൂ. രാത്രിയും 10 പ്രാവശ്യം ചെയ്യൂ. ഇത് പിന്നീട് 10 എന്നുള്ളത് 20ആക്കിയിട്ടും 30ആക്കിയിട്ടും 40ആക്കിയിട്ടും ദിവസം ചെയ്യുന്ന രൂപത്തിൽ ചെയ്യൂ. നന്നായിട്ട് നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസിന് നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് ഇത് ശരിക്ക് മൂത്രത്തിൻ്റെ പ്രശ്നങ്ങളും ശുക്ലത്തിൻ്റെ പ്രശ്നങ്ങളും ടൈമിങ് കിട്ടാനൊക്കെ സഹായിക്കും. ഇതെല്ലാം ചെയ്ത് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ താഴെ കമൻ്റ് ഇട്ടോളൂ. ഇത്രയും കാര്യങ്ങളാണെന്ന് പറയാനുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എൻ്റെ സിൻസിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr.Basil's homeo hospital, Pandikkad, Malappuram ജില്ല.